ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഷാജിത ഷാജിയുടെ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീട് വെക്കാനുള്ള ധനസഹായത്തിനായി അവൾ ഒരു G Pay number, Q R code, അങ്ങനെ സ്കാനർ എല്ലാ കാര്യങ്ങളും നൽകി കുട്ടികളെ വെച്ചിട്ട് ഒരു വീഡിയോസ് ചെയ്തൊക്കെ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ വീട് വയ്ക്കാനുള്ള സഹായം കൊടുക്കണ്ട എന്ന് പറയാനല്ല കേട്ടോ ഞാൻ വന്നത്. നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ആരെങ്കിലും ആ ഫാമിലിക്ക്, ആ കുട്ടികൾക്ക് ഒരു ധനസഹായം ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ആ കുട്ടികളുടെ തുടർ പഠനത്തിനും അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയുള്ള ധനസഹായമായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ആ കുട്ടികൾ എവിടെയാണോ പഠിക്കുന്നത്, ആ പഠിക്കുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള എന്താ പറയുക സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഉപകാരപ്പെടും. അതല്ലാതെ നമ്മൾ ഷാ ഷാജിത ഷാജിയെ കണ്ടിട്ട് അവൾക്ക് വീടിനുള്ള ധനസഹായം ചെയ്യുകയാണെങ്കിൽ, എൻ്റെ പ്രേക്ഷകരെ നിങ്ങൾക്ക് മുൻപ് തന്നെ മനസ്സിലായി കാണുമല്ലോ, പ്രസൻ എന്തായത് ഒരു സമ്മാനം കൊടുക്കൽ, ആർക്കാ കാമുകനോ ആർക്കാ എന്ന് പറഞ്ഞല്ലോ, സ്വർണം കൊണ്ട് സ്വർണ്ണമൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത്. അതേപോലെ അവളുടെ ജീവിതവും ഒന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർഭാട ജീവിതം, അടിച്ചുപൊളി ജീവിതം, ഒരു അഹങ്കാരം പിടിച്ച ജീവിതം, അങ്ങനെയൊക്കെ വേണമെങ്കിലും പറയാമല്ലേ. സ്വന്തം പെറ്റ ഉമ്മയെ പോലും എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അവൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടതുമാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അവളെ കുറ്റപ്പെടുത്തിയിട്ടോ മോശപ്പെടുത്തിയിട്ടോ പറയാനായിട്ടല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ധനസഹായം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവളെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ അഞ്ച് മക്കളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സഹായം നൽകുക എന്നൊരു കാര്യം പറയാ പറയാനായിട്ടാട്ടോ ഞാൻ വന്നത്. ചിലപ്പോഴും നമ്മൾ പൈസ കയ്യിൽ കാണുമ്പോൾ, പൈസ കയ്യിലെത്തുമ്പോൾ പഴയ സ്വഭാവം എടുക്കില്ലെന്ന് ആര് കണ്ടു അല്ലേ? അപ്പോഴും ഇതുപോലെ അഹങ്കാരങ്ങൾ കാട്ടി ഈ പൈസ തന്നവരുടെ തന്തയ്ക്കും തലയ്ക്കും തന്നെ വിളിക്കില്ല എന്നുള്ളത് ആര് കണ്ടു? അപ്പോൾ അതിലും നല്ലത് എന്താ, ആ പൈതലുകളുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള ഒരു സഹായമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് ആ കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടും. വീണ്ടും ഈ അക്കൗണ്ടുകളിലെ പൈസ വന്നെന്നറിയുമ്പോൾ ഇവളെന്ത് ചെയ്യും? പഴയ പോലെ തന്നെ അഹങ്കാരമെടുക്കും, പിന്നെ മറ്റുള്ളവരെ തെറി പറയും. ഇപ്പം ഒന്ന് ഒതുങ്ങിയിരിക്കണല്ലേ, ഇപ്പോൾ എന്താ പറയുക, ആകെ ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുട്ടികളെ ഉപയോഗിക്കുള്ളൂ. അങ്ങനെയുള്ള ഇപ്പം ആ ഒരു സംഭവത്തിൽ കുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഷെരീഫിൻ്റെ വീട്ടിലേക്ക് വഴക്കിന് പോകുമ്പോൾ നമ്മൾ കണ്ടല്ലോ അല്ലേ, കുട്ടികളെയും കൈ പിടിച്ച് പോയത്. അപ്പോഴൊക്കെയാണ് കുട്ടികളെ ആവശ്യമുള്ളൂ, അല്ലാത്തപ്പോഴൊന്നും കുട്ടികളെ നമ്മളങ്ങനെ കാണലില്ല. അപ്പോൾ വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളൊക്കെ അവരെ സഹായിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ഓക്കെ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അങ്ങനെയൊക്കെ ഒരു ഉപകാരത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാനം കൊടുക്കുന്നതും അത് അറിഞ്ഞ് വേണമെന്നല്ലേ പറയണത്. ദാനം കൊടുക്കുമ്പോൾ ദാനം വാങ്ങിക്കുന്ന ആൾക്കും അത് വാങ്ങിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് നോക്കണമെന്നല്ലേ. അപ്പോൾ അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് എന്താ പറയുക, ഒരു നാളേക്കും നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു സഹായമായിട്ട് തന്നെ മാറണം. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, പുറത്തു തരിക.